ഹലോ നമസ്കാരമുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ മോൾഡിങ്ങിൻ്റെ നല്ല നല്ല ലോക്കറ്റുകൾ എത്തിയിട്ടുണ്ട്, കമ്മലുകളുണ്ട് കേട്ടോ. അത് ഞാൻ ക്രോസ് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ, നോക്കിയോളൂ. ആദ്യം നല്ല ഭംഗിയുള്ള ക്രോസുകൾ കേട്ടോ. ഒരെണ്ണം ഏകദേശം വെയിറ്റ് ഒരു 2 ഗ്രാം താഴെ കേട്ടോ, 1.5 ഗ്രാമൊക്കെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, ഒക്കെ മോൾഡിങ് ടൈപ്പ് റോസുകളാട്ടോ, കല്ല് വെച്ചത്. ഡയമണ്ട് അല്ല, ഡയമണ്ട് മോഡൽ സ്റ്റോൺസ് കേട്ടോ. പല പല വെയിറ്റിലുണ്ട്, വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. മോൾഡിങ് അറിയാലോ, നല്ല ഫിനിഷിങ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള ക്രോസുകൾ കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനുകളാണ് ക്രോസുകൾ എത്തിയിട്ടുള്ളത്. പല സൈസിലും പല വലുപ്പമുണ്ട് കേട്ടോ, വലുതും ചെറുതൊക്കെ ഉണ്ട്. ചെറുത് ചെറുത് സെൻട്രൽ ഒറ്റ സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ക്രോസുകളാണ്. ഇത് കുഞ്ഞ ക്രോസ് ഒക്കെ മോൾഡിങ് ടൈപ്പാണ് കേട്ടോ എത്തിയാണ്. നല്ല അടിപൊളി ക്രോസുകൾ. അടുത്ത് മോൾഡിങ്ങിൻ്റെ കുറച്ച് ലോക്കറ്റ് എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ലോക്കറ്റുകൾ നമുക്ക് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകൾ കേട്ടോ, നോക്കിയോളൂട്ടാ. ഹാർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇങ്ങനത്തെ സ്റ്റോൺ ഉള്ളത് റെഡ് ആൻഡ് ബ്ലാക്ക്, ചുറ്റും വൈറ്റ് സ്റ്റോൺ കേട്ടോ. ഹാർട്ടുകൾ കുറേ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ റൗണ്ട് മോൾഡിങ് ഒക്കെ മോൾഡിങ് കേട്ടോ. സ്റ്റോൺ വെച്ചാൽ ഇത് ഡയമണ്ട് അല്ല. പിന്നെ ഒരു എസ് വന്നിട്ട് നോക്കിയോളൂട്ടാ, ചുറ്റും AD stone, അതായത് എസ് എഴുതിയിട്ടുള്ള ലെറ്റർ കേട്ടോ. പി ഉണ്ട്. പിന്നെ ഹാർട്ടിൻ്റെ ഉള്ളിൽ പല പല വെറൈറ്റീസാണ് എത്തിയത് കേട്ടോ മോൾഡിങ്ങിൻ്റെ. പിന്നെ ഇത് മറ്റേ റെഡ് ഹാർട്ട് നോക്കിയോട്ടോ, പല ടൈപ്പിൽ മോൾഡിങ്ങിൻ്റെ ലോക്കറ്റ് എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളി ലോക്കറ്റുകളാണ് ഈ പ്രാവശ്യം എത്തിയേക്കണത്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഒരുപാട് കമ്മൽ, മോൾഡിങ്ങിൻ്റെ ഒരുപാട് കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ ടൈപ്പ് തന്നെ നോക്കിക്കോട്ടാ. വെയിറ്റുകളും സെപ്പറേറ്റ് പറയണില്ല, എന്തായാലും 2 ഗ്രാമിന് താഴെ തന്നെ വരുള്ളൂ കേട്ടോ. ഒക്കെ നോക്കിക്കോളൂ, സിമ്പിൾ സിമ്പിൾ ടൈപ്പ് മോൾഡിങ്ങിൻ്റെ കമ്മലുകൾ കേട്ടോ, കല്ല് വെച്ചത്. അതുപോലെ തന്നെ ഒരു നീല കളർ കല്ല് കണ്ട, വെറൈറ്റി നീലക്കല്ല് നോക്കിക്കോളൂട്ടാ. പിന്നെ ഒരു പൂ മോഡല് ഡയമണ്ട് ലുക്ക് വരുന്നൊരു കമ്മലാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ ഡയമണ്ടാണെന്ന് തോന്നുന്നു, ഡയമണ്ട് അല്ല, അത് സാധാരണ കല്ലുകളാണ് കേട്ടോ. അതുപോലെ മോൾഡിങ്ങിൻ്റെ നോക്കിക്കോളൂ, ഒരുപാട് കമ്മലുകൾ എത്തിയിട്ടുണ്ട് നോക്കിക്കോളൂട്ടാ. കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടം പോലെ ഡിസൈനുകളാണ് മോൾഡിങ്ങിൻ്റെ കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇഷ്ടം പോലെ കമ്മലുകൾ എത്തിയിട്ടുണ്ട്.
അതുപോലെ മോൾഡിങ്ങിൽ തന്നെ കല്ല് വെക്കാത്തത്, ജസ്റ്റ് റോഡിയം ഫിനിഷിങ്ങിൽ വരുന്നത് മാത്രമായിട്ടുള്ള കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂട്ടാ. ഇത് റോഡിയം മാത്രം കേട്ടോ, വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ. ഇത് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കല്ലില്ലാണ്ട് എടുക്കാം. കല്ലില്ലാണ്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് മോൾഡിങ്ങിൻ്റെ കമ്മലുകൾ. അതുപോലെ ഒരു ഞാത്തി വന്നിട്ടുണ്ട്, മോൾഡിങ്ങിൻ്റെ ഞാത്തി. പിന്നെ സ്റ്റഡുകൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. കല്ല് വയ്ക്കാത്ത മോൾഡിങ്ങിൻ്റെ കമ്മലുകൾ കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. ഇത് ആവറേജ് 2-2.5 ഗ്രാം സ്റ്റാർട്ടിങ് വരും കേട്ടോ. മോൾഡിങ് ആകുമ്പോൾ ഇത്തിരി വെയിറ്റ് വരും, അറിയാലോ, ഇത്തിരി കനുള്ള ടൈപ്പുകളാണ് കേട്ടോ. നോക്കിക്കോളൂ. ഇത് കല്ല് വയ്ക്കാത്ത മോൾഡിങ്ങിൻ്റെ കമ്മലുകൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ. ഇത് കല്ല് വയ്ക്കാത്ത മോൾഡിങ്ങിൻ്റെ കമ്മൽ കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി ഐറ്റംസ് സ്റ്റോൺ ടൈപ്പാണ് കേട്ടോ. കഴിച്ച് ചെയ്യാൻ അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 3 ഗ്രാം കേട്ടോ. 3 ഗ്രാമിൻ്റെ കല്ല് വെച്ച കല്ല് കഴിച്ച് കേട്ടോ. ഇത് പച്ചക്കല്ല്, ഇത് ഒരു ലൈറ്റ് റോസ് ഷെയ്ഡ്, പിന്നെ സെയിം പച്ച തന്നെ കേട്ടോ. ഒരു 3 പാറ്റേൺ ആയിട്ടാണ് അത് വന്നേക്കുന്നത് കേട്ടോ. ലേഡീസിന് പറ്റിയ കഴിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.